നമുക്ക് കിട്ടിയിരിക്കുന്നത് കാളാഞ്ചി എന്ന് പറഞ്ഞ മീനാണ്. അത് അഴുക്കൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്ന് നുറുക്കിയെടുക്കാം. നമ്മുടെ മീൻ നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ച മീനിലോട്ട് നമുക്ക് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 4 ചുവന്നുള്ളി അരിഞ്ഞത്, ഒരു ചെറിയ തക്കാളി, 3 പച്ചമുളക് നടുവേ കീറിയത് ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്ക് ഈ മീനിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുടംപുളി ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പും ചേർത്ത് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതും കൂടെ നമുക്ക് ഈ മീനിലോട്ട് ഇന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ നമ്മൾ നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 15 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് നാളികേരം അരച്ചെടുക്കാം. നമുക്കിനി നാളികേരം അരച്ചെടുക്കാം. 1 കപ്പ് നാളികേരം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇത് കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം. നാളികേരം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മീനിലോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ നാളികേരം മീനിലോട്ട് ചേർത്ത് കൊടുക്കാം. നാളികേരത്തിൻ്റെ അരപ്പ് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുത്തു. നമുക്കിനി ഇത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മീൻ വേവിച്ചെടുക്കാം. നമ്മളിപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. നമുക്കിനി ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് വേവിച്ചെടുക്കാം. അങ്ങനെ 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നമ്മുടെ മീൻകറി നമ്മൾ തിളപ്പിച്ചു. 5 മിനിറ്റ് ലോ ഫ്ലെയിമിലും അത് കഴിഞ്ഞിട്ട് നമ്മൾ തീ ഓഫാക്കി. ഇനി നമുക്ക് കറി കാച്ചിയെടുക്കാം. കറി കാച്ചിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 5 ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. കറി കാച്ചുന്നതിനായിട്ട് ചുവന്നുള്ളിയും കറിവേപ്പിലയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു ചെറിയ പാൻ അടുപ്പത്ത് വെക്കാം. നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ പാൻ ചൂടായി വരുമ്പം ഇതിലോട്ട് ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. നമ്മുടെ ചുവന്നുള്ളി മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലോട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഉള്ളി മൂപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഉള്ളി മൂപ്പിക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മുടെ ഉള്ളിയും വേപ്പിലയും നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഞാൻ അടുപ്പ് ഓഫാക്കിയിട്ടാണ് കേട്ടോ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കറിക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അടുപ്പ് ഓണാക്കണമെന്നില്ല, മുളക് പൊടി നന്നായി മൊരിഞ്ഞ് കിട്ടും. ഇനി നമുക്ക് അത് നമ്മുടെ മീൻ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി മീൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതിനാരും മടിയൊന്നും വിചാരിക്കണ്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാം.